All Kerala Bank Employees Federation Kayamkulam town സമ്മേളനം നടത്തി. K P C C general secretary Kattanam Shaji ഉദ്ഘാടനം ചെയ്തു.
ആൾ കേരള ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ കായംകുളം ടൗൺ സമ്മേളനം K P C C general secretary Kattanam Shaji ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്ന ജോലിക്കുള്ള കൂലി മാത്രമല്ല, ആനുകൂല്യം മാത്രമല്ല, അതിനുള്ള ഒരു മാന്യത കിട്ടുക എന്നുള്ളത് തന്നെയാണ് ആദ്യമായി നമ്മളെ സംബന്ധിച്ചിടത്തോളം പഠിച്ച് പാസ്സായി ഇൻ്റർവ്യൂ ചെയ്ത് പഠിച്ച് കിട്ടി നമ്മൾ ആ ജോലിയിൽ പ്രവേശിക്കുമ്പോൾ ആ കിട്ടിയ ജോലിക്ക് നമുക്ക് കിട്ടുന്നൊരു അംഗീകാരം, അത് പണ്ടത്തെ കാലത്ത് ബാങ്കിങ് മേഖലകളിലൊക്കെ വളരെയധികം ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഒരു പ്രദേശത്ത് വക്കീലന്മാരും ഡോക്ടർമാരും ബാങ്ക് മാനേജർമാരും അല്ലെങ്കിൽ ബാങ്ക് ഉദ്യോഗസ്ഥരെ എളുപ്പം കണ്ടാൽ തിരിച്ചറിയാമായിരുന്നു, അല്ലെ പറഞ്ഞാൽ അറിയാമായിരുന്നു. ഇന്നത് പോയിട്ട് ബാങ്കിങ് മേഖലകൾ ഒരുപാട് കൂടിയപ്പോൾ ഒരു പക്ഷേ ആരൊക്കെ എവിടെയൊക്കെ ജോലി ചെയ്യുന്നു എന്നറിയുന്നില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഈ ബാങ്കിനെ നമ്മൾ പിടിച്ചു നിർത്തിക്കൊണ്ട് ഇപ്പോഴും നഷ്ടത്തിലല്ലാതെ ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപന ഈ ഈ ബാങ്ക് സംവിധാനം നടപ്പിലാക്കി മുന്നോട്ട് പോകുമ്പോൾ അതിന് നേതൃത്വം കൊടുത്ത ഒരാൾ ഇന്ന് ജീവിച്ചിരിപ്പില്ല എങ്കിലും നമ്മുടെ ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് അവരെടുത്ത വിപ്ലവപരമായ ഒരു തീരുമാനമാണ് ബാങ്ക് ദേശസാൽകൃത സംവിധാനം ഉണ്ടായതുകൊണ്ടാണ് നമുക്കറിയാം ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ സാമ്പത്തികമായി കൂപ്പുകുത്തുകയും ഷെയർ മാർക്കറ്റുകൾ തകർന്നു പോവുകയും ബിസിനസ് മേഖലകൾ വല്ലാതെയൊക്കെ തകർന്നു പോവുകയും ചെയ്ത ഒരു കാലഘട്ടം നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഉണ്ടായിരുന്നപ്പോൾ പോലും ഇന്ത്യയിലെ ഒരു ബാങ്ക് പോലും അടയ്ക്കേണ്ടി വരാഞ്ഞതും ഇന്ത്യയിലെ ഒരു സൊസൈറ്റി പോലും അടയ്ക്കപ്പെടേണ്ടി വരാഞ്ഞതും അങ്ങ് അന്ന് തിരുമ ശ്രീമതി ഇന്ദിരാഗാന്ധി എടുത്ത ഒരു ധീരമായ ഒരു നേതൃത്വത്തിൻ്റെയും ധീരമായ ഒരു പ്രവർത്തനത്തിൻ്റെയും ഫലമായിരുന്നു എന്നുള്ളത് അഭിമാനത്തോടു കൂടി ഓർക്കാവുന്ന ഒരു കാലഘട്ടത്തിലാണ് നിങ്ങളൊക്കെ തന്നെയും ജോലി ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ നമുക്കറിയാം, ബാങ്കിൽ ജോലി ചെയ്യുന്ന ബാങ്കിൻ്റെ ഉദ്യോഗസ്ഥർ കാണുമ്പോൾ ഇത് വലിയ രസമുള്ള അല്ലെങ്കിൽ വലിയൊരു ഒരു അന്തസ്സുള്ള ഒരു ജോലിയാണ്, അന്തസ്സുള്ള ജോലി തന്നെയാണ്, അല്ലെന്നല്ല പറഞ്ഞ ആണെന്ന് തോന്നും. പക്ഷേ നിങ്ങൾ അനുഭവിക്കുന്നൊരു മാനസിക ടെൻഷൻ നമ്മളൊക്കെ ചിന്തിക്കുന്നതിനും അപ്പുറമാണെന്നുള്ളത് നേരിട്ട് അനുഭവമുള്ളതും നേരിട്ടറിയാവുന്ന ഒരാളാണ് ഞാൻ.
എ കെ ബി എഫ് ജില്ലാ ചെയർമാൻ സുധീഷ് അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഓരോരുത്തരും ജോയിൻ ചെയ്യുമ്പോൾ ഈ ഇന്ന ഇന്ന ഫെസിലിറ്റികൾ നമ്മൾക്കുണ്ട് എന്നുള്ള ആ ഒരു ബോധത്തോടാണ് നമ്മൾ ജോയിൻ ചെയ്യുന്നത്. അതും നാളെ ഇല്ലാതാകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഞാൻ ഈ ഇല്ലാതാകുന്ന ഈ അവസ്ഥകൾ പലത് പല ക്രൈറ്റീരിയ നമ്മൾ ഞാൻ അതിൽ രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ ഈ ഇല്ലാതാകുന്ന അവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിന് മുമ്പുണ്ടായിരുന്നു, അറുപത്തൊമ്പതിന് മുമ്പുണ്ടായിരുന്നു. അത് ആ അന്ന് നാൽപ്പത്തി ആറിൽ സംഘടന രൂപീകരിച്ച് ഘട്ടം ഘട്ടമായി നമ്മൾ നേടിയെടുത്ത ഓരോ സംഭവങ്ങളാണ് നമ്മളിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ് ഇപ്പോൾ മാറി വരുന്ന ഓരോ ഗവൺമെൻറ്റുകളും ഇതിനെ പിന്നോട്ടടിക്കാനും ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുപോകാനുമുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ശ്രമത്തെ തടുക്കണമെങ്കിൽ നമ്മളെല്ലാവരും പറയും ഇത് നമ്മളെന്ത് പറഞ്ഞാലും അവർ നടപ്പിലാക്കും. പക്ഷേ നമ്മൾ എന്ത് പറയുന്നു, എ ബി എന്ന് പറയുന്ന സംഘടന എന്ത് പറഞ്ഞു, അതെല്ലാം ഘട്ടം ഘട്ടമായി നമ്മൾ അതിനോട് അണിചേർന്ന് നടപ്പിലാക്കിയിട്ടുണ്ട്.
അനന്തകൃഷ്ണൻ, ഹരിലാൽ, ഷബീന ഇ വി, പ്രമോദ്, ജില്ലാ ഭാരവാഹികളായ അജി ആർ നൈനാൻ, വി ബിനു, ശരൺ കൃഷ്ണ, രാജേഷ്, വിജേഷ് കുമാർ, അജയ് കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.